അമ്മേ പേരെന്താന്ന് ചോദിച്ചേ?
പേരോ?
ആ.
പേരൊക്കെ ഒരു എനിക്കറിയാവുന്ന, ഞാനിപ്പോൾ ഇപ്പം വിളിക്കാത്തോണ്ട്.
അന്നാ ഒന്ന് പറഞ്ഞേ. ആരാ അതാരാ?
ആ, അത് ഒരു എൻ്റെ പ്രിയത്തിൽ ബന്ധപ്പെട്ട.
ബന്ധത്തിൽപ്പെട്ടാണോ? ഒന്ന് ശരിക്കും അങ്ങോട്ട് ഇറങ്ങി നോക്ക്. ഒന്നും കൂടെ അടുത്ത് പോയി നോക്കിയിട്ട് വാ.
ബന്ധത്തിൽപ്പെട്ട ആളാണോ?
പിന്നെ
അടുത്ത് പോയി നോക്കിയിട്ട് വാ, അപ്പൊ മനസ്സിലാവും.
ഡാ, ഇവിടുത്തെ ആളാ, നീ മിണ്ടണ്ട.
പിന്നെ
നിർത്ത്.
അടുത്ത് പോയി നോക്കിയിട്ട് വാ.
ആ, അത് നോക്കാനൊന്നുമില്ല.
ഓ, അന്ന് ഒന്നാലും ഒന്നും കൂടെ പോയി നോക്കിയിട്ട് വാ.
വേണ്ട വേണ്ട,
വേണ്ട വേണ്ടെന്നോ?
എത്രയോ നാളായി.
ഏ?
ആളെ മറന്നുപോയോ? ഏ, മറന്നുപോയെന്ന് തോന്നുന്നു.
എപ്പോഴാ?
ഞാൻ മിണ്ടാടാ മനുഷ്യ.
എപ്പോഴാ?
ചാക്കു.
ഇനി എന്നാ വിശേഷമൊക്കെ?
ഓ, വിശേഷമൊന്നുമില്ല.
എവിടെയുണ്ടല്ലോ.
ആ, ഇവിടെയുണ്ട്. കാപ്പിയൊക്കെ കുടിച്ചോ?
അതൊക്കെ നമ്മുടെ സ്വന്തമാണ്.
ഏ,
അതൊക്കെ എൻ്റെ സ്വന്തപ്പെട്ട ആൾക്കാരാണ്.
ആരാ അത്?
ഏ, അത് ചേട്ടൻ.
ആരാ? ചേട്ടനാ? ഇതാ? ആ ചേട്ടനാ, എൻ്റെ ചേട്ടനാ.
എൻ്റെ ചേട്ടൻ.
അമ്മയുടെ ചേട്ടനാണോ?
ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ അല്ലേ, അനിയത്തിമാരും ചേട്ടത്തിമാരും ഒക്കെ എൻ്റെ എനിക്കുള്ളത്.
ആ, മക്കളാരുമില്ലേ?
ആ, അതുപോലെയുള്ള അവരെ ആ കൂട്ടത്തിലല്ല കൂട്ടാൻ പറ്റുമോ?
ആ, അത് കൊള്ളാം. ചേട്ടനല്ലേ?
ഏ,
ചേട്ടനാ, മക്കളൊന്നുമില്ലേ ഇപ്പം? അമ്മയ്ക്ക് മക്കളൊന്നുമില്ലേ?
ചേട്ടനാന്നേ.
ആ, ചേട്ടനാ, ഇവിടുത്തെ എൻ്റെ ചേട്ടനാ.
ഒരുപാട് പ്രായമൊന്നുമില്ല ചേട്ടനാകാൻ.
ആ, ഇല്ല. ആ, പ്രായം വേണ്ടല്ലേ?
ഉം.
ആ, അത് ശരിയാ.
ഉം.
അമ്മയുടെ ചേട്ടനാകുമ്പോൾ ഇച്ചിരി പ്രായം വേണ്ടല്ലോ.
പൈസ.
ഏ,
അമ്മയുടെ ഏലിക്കുട്ടിയുടെ ചേട്ടനാകുമ്പോഴേ
ഉം.
ഇച്ചിരി പ്രായം കാണുമല്ലോ.
എന്നതാ
ഏലിക്കുട്ടിയുടെ ചേട്ടന് ഇച്ചിരി പ്രായം കാണുമല്ലോ.
പ്രായം കാണുമല്ലോന്ന്?
ആ
എനിക്ക് പിന്നെ പ്രായമില്ല.
ആ, പക്ഷെ ആ ചേട്ടനെ കണ്ട അത്രയും പ്രായം തോന്നണില്ലല്ലോ.
എൻ്റെ പ്രായത്തിന്. ഏ,
ആ ചേട്ടനെ കണ്ട അത്രയും പ്രായം തോന്നണില്ലല്ലോ. ഏ, എലിക്കുട്ടിയുടെ പ്രായം തോന്നണല്ലോ ആ ചേട്ടനെ കണ്ട. അങ്ങനെ പിള്ളേർ വഴിയുണ്ട് നിർത്തിയത്.
ചേട്ടൻ വരാൻ പറ്റില്ല.
ഇങ്ങോട്ട് വരാനൊന്നുമില്ല, ആ വഴിയാ പോണ വണ്ടിയാ.
അല്ലല്ല, ഒരു സാധനം നോക്കാനുണ്ടായിരുന്നു, അത് നോക്കുമായിരുന്നു.
പിന്നെ ഇങ്ങോട്ടെല്ലാവരും വരുവാ.
എന്നുവെച്ചാൽ എന്നാന്നറിയത്തില്ല.
വണ്ടിയിലുള്ള സാധനം, ആ വണ്ടിയിലുള്ള സാധനം നോക്കുമായിരുന്നു.
ഏ, വണ്ടിയെ പോകണമെന്നുണ്ടോ? വണ്ടിയെ പോയെന്ന് പറഞ്ഞ് പുറത്തിറങ്ങും, നിലത്ത് ഇറങ്ങത്തില്ല.
ആ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ചാക്ക് ഭയങ്കര വഴക്കാണല്ലോ.
ഇതിങ്ങോട്ട് ഇനി എവിടെയാണ് പോണേ?
ഏ,
ഇങ്ങോട്ട് എവിടെ പോവാ?
ഇതുകൊണ്ടൊക്കെ പോകുന്നില്ല, നമ്മുടെ അടുത്തിങ്ങനെ നിൽക്കുമല്ലേ. അവൻ കിടന്ന് ഭയങ്കര കൊരയാ.
അതെന്താ
അവൻ സാബുവിനെ കണ്ടിട്ടേ, ഈ ചേട്ടനെ കണ്ടിട്ടേ, ഈ ചേട്ടനെ കണ്ടിട്ട് അവൻ കിടന്ന് കുരയ്ക്കുവാ.
കൊടുക്കാനാ?
ഈ ചേട്ടനെ കണ്ടിട്ടേ കുരയ്ക്കുന്നതാന്നേ.
ഉം.
കൊടുക്കാനാ.
കുരയ്ക്കുവാന്ന്, ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കുവാന്ന്.
കയറിയിരിക്കുവാനെ പോവാണ്.
ആ, ഞാൻ പോവാ.
ആരാ?
അത് നമ്മുടെ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട.
അപ്പൊ അമ്മ സാബുമോനെ മറന്നുപോയി അല്ലേ?
ഏ ഏ
സാബുമോനത് മറന്നുപോയി.
പാവോ മറന്നിട്ടൊന്നുമില്ല.
ആ പിന്നെ സമ്മതിക്കത്തില്ലേ?
അതെ അതെ.
അത് പിന്നെ എപ്പോഴും കാണുകയല്ലോ.
പിന്നെ എപ്പോഴും തന്നെയൊക്കെ കാണാം.
അത് എപ്പോഴും അവൻ ഇങ്ങോട്ട് വരുവാ.
അമ്മ ഇവിടെ നിന്നാലും നോക്കുന്നില്ലേ? പറയുന്നുണ്ടല്ലോ.
ഏ
അമ്മ പറയുന്നുണ്ട്, അമ്മ വാതിക്കെ പോയി നോക്കുന്നുണ്ട്. അത് അമ്മയ്ക്ക് ഓർമ്മയുള്ളത് കൊണ്ടല്ലേ? ഏ
വേണ്ട പോണ പിള്ളേർ.
ആ വിഷയം മാറ്റി കളയുക.
അമ്മ പറഞ്ഞു അമ്മയുടെ ചേട്ടനാന്നാ പറഞ്ഞത്.
ഏ
ഞാൻ പറഞ്ഞു അമ്മയുടെ ചേട്ടന് അമ്മയെക്കാളും പ്രായം കുറവാണോന്ന് ചോദിച്ചു.
ചേട്ടനോ?
ആ,
ആ, എനിക്കറിയില്ല.
ഇത് ചേട്ടനാണോ?
ആർക്കാ ചേട്ടൻ?
അല്ല, ഇത് അമ്മയുടെ ചേട്ടനാണോന്ന് ചോദിച്ചു.
നിനക്ക് നിനക്ക് ചേട്ടനുണ്ടെങ്കിൽ അത് നിനക്കറിയത്തില്ല.
ഏ, പിന്നെ എനിക്ക് ചേട്ടനുണ്ടോ? എനിക്കറിയാം, അതുകൊണ്ടല്ലേ പറഞ്ഞേ. എനിക്ക് ചേട്ടനുള്ള എനിക്കറിയാം.
എന്നെ ചെയ്യിക്കണമെങ്കിലും എന്നെ കഴിപ്പിക്കണമെങ്കിലും ഒക്കെ നിനക്കറിയത്തില്ല.
പിന്നെ എൻ്റെ ചേട്ടനെ അല്ലേ ഇത്? എൻ്റെ ചേട്ടനെ എനിക്കറിയാം, അമ്മയ്ക്കല്ലേ അറിയത്തില്ലെന്ന് പറഞ്ഞു.
അതെന്നാത്തിന്റെ പുറത്തോ ആ ഇതെല്ലാം വീണ് കിടക്കണേ.
ഏത്?
ഏ,
ആ ഇല
അതാ വാടിക്കിടക്കണല്ലേ അതല്ലേ.
അത് പഴുക്കുക, അത് പഴുത്ത് വീഴുക.
ആ മണി പ്ലാന്റിന്റെയാ.
ആ, മണിപ്ലാന്റാ, മണിപ്ലാന്റ്. അമ്മ എടുത്ത് കുളത്തിലെറിഞ്ഞതാ.
ഏ
അമ്മ പണ്ട് ഇവിടെ ഈ മൂലയിരുന്ന് എടുത്ത് കുളത്തിലെറിഞ്ഞതാ. ഇപ്പൊ അമ്മ അവിടെയെല്ലാം കയറി കിടക്കണത്.
എന്നാ
അമ്മ പണ്ടേ എടുത്ത് കുളത്തിലെറിഞ്ഞതാ
എന്നാ
ഈ സാധനം, മണിപ്ലാന്റ്. ഇവിടെ ഈ മൂല ചട്ടിക്കകത്ത് വെച്ചിരുന്നത്.
പുറത്ത് കെട്ടിയതോ?
ആ കുളത്തിലെടുത്ത് എറിഞ്ഞതാണ് ആ കുളത്തിലോട്ട്.
ഞാൻ ഓർക്കണം.
ആ, അതമ്മ ഓർക്കാഞ്ഞിട്ടാ.
എനിക്കിതൊന്നും അറിയത്തില്ല.
ആ
അമ്മ അതിനിട്ട് നോക്കുന്നുണ്ട്, എന്തെങ്കിലും കമന്റ് പറയും.
അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനെടുത്ത് കെട്ടു, എനിക്ക് എന്നാത്തിനാ.
ആ, അതെ അതെ, നമ്മുടെ ആവശ്യത്തിനുള്ള.
ഞാൻ പലയിടത്തും വെച്ചിട്ട് മറന്നു പോയി.
അതെ അതെ.
ഇതെന്നതാ അമ്മേ ഈ ജോമോൻ ഈ ചൂണ്ടി പിടിച്ചോണ്ട് നിൽക്കുന്നേ?
എനിക്കറിയത്തില്ല. ഞാനിതോട്ടൊന്നും പണിയല്ല.
അമ്മയ്ക്ക് അമ്മ പണിയുന്ന സാധനമൊന്നുമല്ല അത്, അതുകൊണ്ട് അമ്മയ്ക്ക് അറിയത്തില്ലല്ലേ?
എനിക്ക് ഒരു കപ്പലാവിൻ്റെ നോക്കിയേ
ആ
ആ, ഇതാണ്.
ഈ കുഞ്ഞു പിള്ളേരെ കൊണ്ടിരുത്തി ഓരോന്ന് കാണിക്കുമ്പോ അവരെ ഓരോന്ന് ചോദിക്കുമ്പോ വേറെ വേറെ കാര്യങ്ങൾ പറയല്ലേ, ഇത് പറഞ്ഞ പോലെയാ.
കത്തിക്കാൻ്റെ
ആ
ഒരിവിടെ ഇച്ചിരി സ്ഥലം കിടന്നപ്പോൾ അവർ കണ്ട കപ്പലാവ് വെച്ചതാണ്.
ആര് ആര് കൊണ്ടു വെച്ചാ?
ഏ
ആര് കൊണ്ടു വെച്ചാ അവിടെ?
ആരെങ്കിലും ഒരു പേര് പറയും.
ആരുടെയാന്നോ?
ആ, ആരാ കപ്പില കൊണ്ടു വെച്ചെന്ന്?
കൊണ്ടുക്കാലക്കാർ.
അയ്യോ, അതെന്തിനാ അവർക്ക് സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ അവരിവിടെ കൊണ്ടുവച്ചത്?
ഏ,
അവർക്ക് ഇവിടെ സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ അമ്മ ഇവരിവിടെ കൊണ്ടുവച്ചേ?
അല്ല, അവർക്ക് അവിടെ സൗകര്യം ഇല്ലല്ലോ
ആണല്ലേ?
ആ ആ, ഇത് വീട്
വെക്കാൻ സൗകര്യം ഇല്ലല്ലോ.
ആ, അവിടെ നമുക്ക് വെച്ച് ഉദരക്കട്ടക്കാർക്ക് വെച്ച് തന്നതല്ലേ?
ഇപ്പൊ
ഏ
ഉദരക്കട്ടക്കാർക്ക് കശുവണ്ടി തിന്നോട്ടെ എന്ന് ഓർത്തോണ്ട് വെച്ച് തന്നതാ.
ആ എങ്ങനെയായിരിക്കും അതുപോലെ ഓരോന്നും അങ്ങനെയല്ലേ ചെയ്യുന്നത്.
ആണ്,
ഉപകാരമായിട്ട് നിൽക്കുന്നതും ഫലമുള്ളതും ആണെന്ന് കാണുമ്പം പിന്നെ ആ തൂങ്ങിക്കിടക്കും. അത് ഏതാണ്ട് പഴുത്ത് കിടക്കുമല്ലേ.
അതാ എലിയാന്ന്.
അതേല ശ്രദ്ധ.
പണിപ്പാനായി.
അതെ, ആ മരത്തെ
ആ, അത് മണിപ്ലാന്റാ.
ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ?
അത്
ഏ, ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ?
ആ മരത്തിലാണ്
ആ മരത്തിലല്ല കിടക്കണത്, അത് തൂങ്ങി കിടക്കട്ടെ അവിടെ.
അതൊന്നും ഇപ്പൊ പറയല.
ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ?
അതിൻ്റെ ഇലയൊക്കെ പഴുത്ത്.
ആ,
ചിരിക്കുന്നൊക്കെ ഉണ്ട്, നല്ല ചിരിയൊക്കെ ഉണ്ട്.
ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ?
നീ
ഏ,
നീ എന്നാത്തിനോ വന്നേ?
ഞാനോ? ഞാൻ ഇവിടെ ഇച്ചിരി പണിയുണ്ട്.
ഇതെന്നാത്തിനാ?
അത് നമ്മുടെ ശബ്ദം പിടിക്കാൻ, ശബ്ദം പിടിക്കാൻ,
ഏ എന്നാ
കൊറേ നേരമായി എന്നിട്ട് നോക്കുന്നുണ്ട്.
അമ്മയുടെ ശബ്ദം പിടിക്കാൻ വേണ്ടി, അമ്മ പറയണ കേൾക്കാൻ വേണ്ടി, അമ്മ പറയണ കേൾക്കാൻ വേണ്ടി,
എന്നാത്തിനാ? ഏ
പറയുന്നതേ കേൾക്കാൻ വേണ്ടിയാന്നേ.
കേൾക്കാനോ?
ആ, അമ്മ പറയണില്ലേ?
എന്താ കേൾക്കാൻ?
അമ്മ ഓരോന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നില്ലേ?
എനിക്കെന്നാ തിരിയണില്ല.
ആ,
അമ്മ പറയുന്ന കാര്യങ്ങൾ, അമ്മ ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്ന കാര്യങ്ങളെ കേക്കാൻ വേണ്ടിയിട്ടാന്ന്.
ആണോ?
ആ
കേട്ടോ, ഞാനൊന്നും സംസാരിക്കണില്ല.
പിന്നെ ഈ സംസാരിക്കുന്നതൊക്കെ പിന്നെ എന്നതാ?
നീ എവിടെ പോവാ?
ഞാൻ പള്ളിയിൽ പോവാ. അമ്മ പോനുണ്ടോ?
ഏ പോരാത്ത.
പോനുണ്ടോ? എന്നാ വാ, ഇന്ന് ഗൗരീസ് ഉണ്ണിയാളുടെ തിരുനാളാ, വാ. പോയാൽ അപ്പമൊക്കെ കിട്ടും, അപ്പം കിട്ടും.
ഏ
പിന്നെ അപ്പം തിന്നാൻ വേണ്ടിയാണ് പള്ളി പോകുന്നത്.
ആ നേർച്ചയായിട്ട് അപ്പം കിട്ടും. അമ്മ ഇവിടെ ലേസ് നേർച്ചയാന്ന് പറയണതാ.
അപ്പത്തിലെന്താ? അപ്പത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ആ
അതെ, അത് കാര്യമൊന്നുമില്ല.
കുർബാന കാണാൻ പറ്റിയാൽ മതി.
ആ, അതെ, കുർബാന കാണണം, അതിനകത്താണ് കാര്യം. അപ്പോൾ ജാക്ക് കിടന്ന് വരയ്ക്കുന്നുണ്ടാ ഇത് എടുത്ത് പിടിക്കേണ്ടത്.
ഞാൻ പോരാ.
ആ എന്നാ പോരും വന്നു.
ആ, അമ്മ ഇവിടെ ഇരിക്കുമോ?
എൻ്റെ ഈ തോർത്തെടുത്തിട്ട് വേറെ കവളി എടുത്തിട്ട്.
അവിടെ ചെന്ന് തിരിച്ചിങ്ങ് പോരെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കുർബാനയും പോയി അല്ലേ?
ഏ
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോനെന്ന് പറഞ്ഞാലേ എൻ്റെ കുർബാനയും നടക്കുകയല്ല, കുർബാനയും പോകും.
എൻ്റെ അതിന്
അമ്മ അവിടെ ചെന്ന് കഴിയുമ്പോൾ വീട്ടിൽ പോണെന്ന് പറയും.
പിന്നെ നീ എവിടെ പോവാ?
ഞാൻ പള്ളിയിൽ പോണതാ.
പള്ളി താമസിക്കുകയാണോ?
അല്ലല്ലല്ല, കുർബാന കഴിയുമ്പോൾ തിരിച്ചു വരും, കുർബാന കഴിയുമ്പോൾ തിരിച്ചു വരും.
ഏ അല്ല, പള്ളി പോകാൻ പോകണ പിന്നെ ഇങ്ങോട്ട് പോരേണ്ട സമയത്ത് പോരണ്ടേ?
ആ പോരും പോരും.
ആ അത് മതി.
ആ ആ ആ ആ
അതേ ഉള്ളൂ. അല്ല, നീ അമ്മേനെ കളിയാക്കരുത് അല്ലേ?
ഏ
അമ്മ വരേണ്ട സമയത്തേ പോരുള്ളൂ.
ഇല്ല, അമ്മ അവിടെ ചെന്ന് കഴിയുമ്പോഴേ പറയും വീട്ടിൽ പോവാന്ന്.
ആ, അതെ, അതല്ലേ
ആ
ഇത്
പറഞ്ഞേ.
അതല്ല കുഴപ്പം.
ഇത് ഇത് കൊണ്ടുക്കള്ളക്കാരുടെ കപ്പലാവാ.
ഏതോ?
അവരെങ്ങാണ്ട് കൊണ്ട കുഴിച്ച് വെച്ചാ.
ആ, ഇനിയിപ്പോൾ അവർ അവിടെ കൊണ്ട് കല്ലിടും, അവർ സ്ഥലമാണെന്നും പറഞ്ഞ്.
ഏ ഏ
അവർ സ്ഥലമാണെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് കല്ലടിക്കാനാണോ?
അവരെ
സ്ഥലമാണെന്നും പറഞ്ഞ് അവരെ കൊണ്ട് കല്ലടിക്കാനാണോ?
അവിടെ കൊണ്ട് വെക്കാനോ?
ആ, സ്ഥല കപ്പിലാ വരികയെന്ന് പറഞ്ഞേ.
എന്നത്? ആ അവരെന്നെ വെക്കണം. അവർക്ക് അതിന് വണ്ടി എടുത്താൽ പോരെ, കപ്പലണ്ടി മാത്രം.
ആ, അവർക്ക് അണ്ടി മാത്രം മതി അല്ലേ?
മരങ്ങളൊക്കെ പൊക്കോളും, അല്ലേ മൃഗങ്ങളെടുത്ത് തിന്നോളും.
ആ,
എന്തുമാത്രം മൃഗങ്ങളാ ഇതൊക്കെ തിന്നാൻ നടക്കണം.
ഇല്ല, ഇവിടെ ഒരാളുണ്ട്, അമ്മയുടെ മകനത് തിന്നുന്നതാ.
ഏ
ഒരു മൃഗമാ,
ആ കപ്പൽ മാങ്ങ തിന്നുന്ന മൃഗവാ.
മനുഷ്യൻ ഇതിനകത്തില്ലേ?
കപ്പൽ മാങ്ങ തിന്നുന്നത് നല്ലതാണ്. എനിക്കിതൊന്നും വേണ്ട. അതെന്തിനാ?
എവിടെയാണെ കൊണ്ടുപോയി വെച്ചോ.
ഇത് അമ്മയ്ക്ക് തരുന്നതല്ല.
ഏ?
അമ്മ പറയണ എനിക്ക് കേൾക്കത്തില്ല, അതിനുകൊണ്ടാ. ആ പട്ടി കിടന്ന് കുരയ്ക്കുന്നോണ്ടേ.
ഇത്
അവിടെ ഇവിടെ കുറയ്ക്കുന്നുണ്ട്. ഇത് മൈക്കാമേ, മൈക്ക്.
ആ പട്ടി കിടന്ന്
അമ്മ പറയുന്നതേ.
നീ എവിടെ പോവാടി?
ശ്ശോ, ഞാൻ പള്ളിയിൽ പോവാ.
നീ എപ്പോഴാ വന്നേ?
ഞാൻ കുർബാന കഴിയുമ്പം വരും.
അമ്മ പറയണതേ എനിക്ക് കേൾക്കത്തില്ല, അതിന് വേണ്ടിയാ. അപ്പം ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ അമ്മേ? അമ്മേ, ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ?
ഏ? എന്നാ
ഈ ചേട്ടനെ വീട്ടിൽ കയറ്റുന്നില്ലേ എന്ന്?
ചേട്ടനോ?
ആ
പിന്നെ കയറി വീട്ടിൽ കയറിയിരിക്കുന്നതിനെന്നാ എന്നാ തടസ്സം?
ആ അമ്മ പറഞ്ഞില്ലല്ലേ? പറഞ്ഞായിരുന്നോ?
അമ്മ പറയാൻ, അമ്മ പറയാൻ.
ഏ? ഞാൻ പറയുന്നില്ലല്ലോ.
ആ
അമ്മയുടെ ചേട്ടനല്ലേ? അമ്മയുടെ ചേട്ടനെ അമ്മ വീട്ടിൽ കയറ്റി ഇരുത്തണ്ടല്ലേ?
പിന്നെ
ആ
എന്നാ ഞാൻ പോവാട്ടോ. പള്ളി കുർബാനയ്ക്ക് സമയം പോയി.
പുറത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇനി കയറി പോവാണ്.
ആ, ഞാൻ പോവാ. ഉം.
പള്ളിയിലേ കുർബാനയ്ക്ക് സമയമായി. ഇവിടെ കോഴിയൊന്നും ഇല്ല ഇന്ന് കൊടുക്കാൻ.
സമയമായി, അതേന്നെ സമയമായോണ്ട് പോകാൻ നോക്കും.
പൊക്കോട്ടെ.
വാ മേലെ.
ആ വരുന്നുണ്ടോ?
ഞാനോ?
ആ
ഞാനിനി ഡ്രസ്സ് മാറണം.
ആ എന്നാ വരണ്ട, അവിടെ ഇരുന്നോ. TV-യിൽ കുർബാന കണ്ടാ മതി. ജോമോനോട് വെച്ച് തരാൻ പറ കേട്ടോ.
അല്ല, ഞാൻ കിടക്കാൻ പോവാ.
ആ
ഞാൻ
വിവാനേ വാ, സമയം പോണു.
പോകാൻ പോകാനുണ്ടോ?
ആ വിവാനം പോനുണ്ട്.
പിന്നെ നേരെ വെച്ചിരിക്കണ എന്നാ
ഏതാ അത്? വണ്ടിയല്ലേ
അതേ ഇരിപ്പുണ്ടല്ലോ.
ജാക്കു മറ്റേ ജാക്കുവിനെ പോലെ തന്നെ
അത്?
ഇതിലേത് അത് ആ കൂട്ടിനകത്തോ
തുടങ്ങിയല്ലോ. എന്തിനാണ് ആളെ കണ്ടില്ലേ?
കൂടിനകത്തോ?
പിന്നെന്തിനാ വന്ന് കുറയ്ക്കുന്നേ?
ആ മതിലിരിക്കണ കണ്ടില്ലേ?
അത് അത് മണലൊക്കെ, മണലും വീട്ടിലൊക്കെയാണ്.
ഏ?
മണൽ മണൽ മണല് മണല് മണലേ, മണലില്ലേ?
ഏ? മകളോ?
മണൽ, നമ്മുടെ തേക്കുന്ന മണൽ.
അമ്മ അവിടെ വഴിയില്ല ശ്രദ്ധ.
മണലും മിറ്റിലുവാ ആയിരിക്കുന്നത്.
കൊട വേണ്ടായിരുന്നു.
പട്ടികൾ രണ്ടും വഴക്കാണല്ലോ.
ഇന്ന് കയറിയിരിക്കുക അതിനെ അവിടെ പോവുകയാണ്.
ആ, ഞാൻ പോവാ. ആ.
നീ വാഗതി കാച്ചിക്കാൻ പോയോ? എന്നത്
ആ, വാക്കത്തി കത്തിക്കുക.
അവിടെയൊക്കെ എന്നാ വിശേഷം?
സത്യ.
ഓ, വിശേഷമൊന്നുമില്ല.
സുഖമായിട്ട് തന്നെ കഴിയണോ?
ആ.
അത് മതി. അമ്മയും ചാച്ചനൊക്കെ.
ആ.
അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
അമ്മയല്ലേ ഇരിക്കുന്നേ?
പെങ്ങന്മാരെത്ര പേരാണ്?
ഏ?
രണ്ട് പെങ്ങന്മാരെത്രയാ?
ഒരാള്.
ഒന്നേ ഉള്ളു.
ഉം.
ഒരു സുഖമായിരിക്കണം.
ആ.
അവൾക്ക് ജോലിയില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇതാരാ എന്നാലും? ഇതാരാ ഈ ചേട്ടനേതാ?
ഏ?
ഈ ചേട്ടനേതാ? ചേട്ടൻ്റെ പേരെന്നാ ഈ ചേട്ടൻ്റെ?
ആര്? അത് പിന്നെ ഈ അയലൊക്കത്തുള്ള എനിക്കറിയത്തില്ല.
അയ്യോ,
ഈ അയലൊക്കത്തുള്ള ചേട്ടനാണോ?
എൻ്റെ സ്വന്തം തൊട്ട അയലൊക്കമുള്ളൂ.
അപ്പൊ ആള് പോയി കേട്ടോ.
ആണോ?
പിന്നെ
അപ്പോൾ മുമ്പേ പറഞ്ഞ് അമ്മയുടെ ചേട്ടനാന്ന് പറഞ്ഞു.
ഇവരൊക്കെ കുഞ്ഞുങ്ങൾ കുഞ്ഞിലേ മുതൽ പിന്നെ മക്കളെ വളർത്തുമ്പോൾ അവരും ഞാനും അവരും ഒക്കെ ആയിട്ട് സ്നേഹത്തിൽ കഴിഞ്ഞുകൂടിയതാണ്.
ആണോ?
പിന്നെ
മക്കളെ വളർത്തണ പോലെ വളർത്തിക്കൊണ്ടിരുന്നല്ലേ?
ഏ?
മക്കളെ വളർത്തണ പോലെ വളർത്തിക്കൊണ്ടിരുന്നാ?
വളർത്താനങ്ങ് വളർത്താൻ പോയിട്ടില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കയ്യെ പിടിച്ചോണ്ട് നടക്കുമെന്ന് മാത്രം.
അത്രേ ഉള്ളൂ, അല്ലാതെ വളർത്തിയതല്ല.
വളർത്തണം. പിന്നെ ഇങ്ങനെ വേണ്ടപ്പെട്ടവരൊക്കെ
ആഹാ,
അമ്മയുടെ സ്വന്തം കുഞ്ഞുങ്ങളെയല്ലേ അമ്മയ്ക്ക് വളർത്താൻ പറ്റുള്ളൂ അല്ലേ?
കാണണം.
പിന്നെ
ആ വല്ലവരുടെയൊക്കെ കൊളത്താൻ പറ്റുമല്ലേ?
കാരണവന്മാരൊക്കെ ഉള്ള മക്കൾ അവരെ വേറെ ആളുണ്ട്.
നോക്കാൻ.
നീ വണ്ടി എടുത്തില്ലല്ലോ.
ഏതാ?
വിവാന്റെ
വിവാന് വണ്ടി എടുത്തില്ലേ? അത് വിവാൻ പറഞ്ഞ എടുക്കണമെങ്കിൽ.
അത് എടുത്തല്ലേ?
ആ ഇതെടുത്തതാ.
ആ
ഇത് കൊടുക്കണമല്ലോ ഇനി.
ആ എവിടെ പോകാനാ?
ഏ ആ എവിടെയാ പോകാൻ മേലാത്ത?
എവിടെ പോകാനാ? ആ ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനെയായോ?
പിന്നെ
അല്ല, എനിക്ക് പോകാനല്ല, അവൻ്റെ കാര്യം ഞാൻ പറഞ്ഞു.
ആ വിവാനോ?
ആ
ആ അവൻ വരട്ടെ, ചോദിക്കട്ടെ. വാടാ.
ഈ വണ്ടി
പോരുവാണോ?
ആ എൻ്റെ കൂടെ പള്ളി പോരുവാ.
ഇവിടെ ഉണ്ടോ?
ആ വരുവാ, ഒരുങ്ങുവാ.
അപ്പം അമ്മ ഈ ചേട്ടനെ അറിയല, എടുത്ത് വളർത്തിയ ചേട്ടനാണല്ലേ? അല്ല, എടുത്ത് വളർത്തിയതല്ല, കയ്യെ പിടിച്ചോണ്ട് നടന്ന ചേട്ടനാണ്.
കയ്യെ പിടിച്ചോണ്ട് നടന്നാ. മറന്നുപോയി കേട്ടോ.
അപ്പോൾ മറന്നുപോയി, ആളെ മറന്നുപോയി. മറക്കല്ല മറക്കല്ലെന്ന് വിചാരിച്ചിരുന്ന ആളെ മറന്നുപോയി.
നാളെ മകള് വരും പറയാ എങ്ങനെയാന്ന്
ആ ആളെ കണ്ടാൽ അറിയുമെന്ന് തോന്നണില്ല.
അറിയായിരിക്കും.
ഇല്ല ഇല്ല.
അവൻ പറയുന്നു.
നീ ചെല്ലുമ്പോഴത്തേനും കുർബാന കഴിയും.
ആ ചെറുക്കൻ വരുന്നില്ലെന്നേ.
ഏ
ആ ചെറുക്കൻ വരുന്നില്ല.
വന്നില്ലെങ്കിൽ നീ എപ്പം വരും?
ദേ ഇപ്പം വരുമായിരിക്കും. വാടാ.
ആ മുഖത്തോട്ട് ഒന്നും കൂടെ നോക്കിയാമേ.
ഏ എന്നെ ഇവിടെ നിൽക്കണേ,
ആ മുഖത്തോട്ട് ഒന്നും കൂടെ നോക്കി.
പേരെന്നാന്ന് ചോദിച്ചേമേ?
ഏ ആ ഞാൻ പോവാ.
വേറെ ഇരിക്ക്. പോവാണ്.
അമ്മേ പേരെന്നാന്ന് ചോദിച്ചേ?
പേരോ?
ആ
പേരൊക്കെ ഒരു എനിക്കറിയാവുന്ന, ഞാനിപ്പോൾ ഇപ്പം വിളിക്കാത്തതുകൊണ്ട് മാത്രമല്ല.
അന്നാ ഒന്ന് പറഞ്ഞേ. ആ അന്നാ ഒന്ന്.
പേരിപ്പം എന്നാ മോനെ പേര്?
ഇപ്പം എന്നാ
സാബു.
ഏ സാവുവെന്ന്.
സാബു.
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ സാബുന്ന് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
പിന്നെ അവനെ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്ന വിളിക്കണേ,
ആ
അത് ചെറുപ്പം മുതലേ അമ്മ അറിയുന്നതല്ലേ?
അറിയുന്നതല്ലേ തീരെ കുഞ്ഞിലെ.
ആ ആണോ? അമ്മയുടെ മകനാണോ? അമ്മയുടെ മകനൊരു സാബുല്ലേ അമ്മേ?
കൊച്ചിപ്പോൾ എവിടെ പോവാ?
ഞാൻ വീട്ടിലോട്ട് പോവാ.
വീട്ടിലോട്ടോ?
ആ.
അയ്യോ ഈ
അമ്മേ,
ആ വീട്ടിലല്ലല്ലോ അല്ലേ
ചെറുക്കൻ ഇത് വെളിരാക്കൂലായല്ലോ.
ഉം.
ഇപ്പം?
ഉം.
വീടിപ്പോൾ എവിടെയാ മോനെ?
അപ്പുറത്ത്.
അമ്മയുടെ എലിക്കുട്ടിയുടെ മകനൊരു സാബുവില്ലേ?
നീ തന്നെ പോണോളോ?
ആ വിമാനം ഉണ്ടെന്നേ, അവനിങ്ങോട്ട് വന്നില്ല. എടാ
ഓക്കെ, എത്ര പേരാ പോണം?
ഞാൻ പോവാ, വരട്ടെ.
എലിക്കുട്ടിയുടെ മകനൊരു സാബുവില്ലേ?
നീ പള്ളിയിലോട്ടല്ലേ പോണം?
ആ ഞാൻ പോവാ, ടാറ്റ.
ഇവിടെ അവൻ പള്ളിയിലോട്ടോ?
എലിക്കുട്ടിയുടെ ആ വലിയവാരം പള്ളിയിലോട്ട് പോവാ. എലിക്കുട്ടിയുടെ മകനൊരു സാബുവില്ലേ? ഏ എലിക്കുട്ടിയുടെ മകനൊരു സാബുവില്ലേ?
ഏ
ഉണ്ടോ?
എവിടെ
അമ്മയുടെ മകനൊരു സാബു ഇല്ലേ?
ഉണ്ടെന്നേ.
ഏ
അവൻ വീട്ടിൽ അവിടെ ജോലിയില്ലേ പുറത്ത്.
എവിടെ? പുറത്താ? പുറത്ത് സാബുവിനാണോ ജോലി?
ഏ
പുറത്ത് ജോലിയുള്ള സാബുവിനാണോ?
അതേന്നെ.
ഏ
സാവെന്ന് വെച്ചാൽ ആഴ്ചയിലൊന്ന് വരും, വീട്ടിൽ വരും, അത്രയേ ഉള്ളൂ.
മാസത്തിലൊന്നേ വരുള്ളൂ. അതാ സാബു ആയിരിക്കില്ല, അത് വേറെ സാബു ആയിരിക്കും.
ഏ
അത് വേറെ സാബു ആയിരിക്കും, അമ്മയുടെ മകൻ സാബു ആയിരിക്കില്ല.
ഏ
അത് വേറെ സാബു ആയിരിക്കുമെന്ന്.
ആര് പറഞ്ഞു?
ആ
ഞങ്ങളുടെ സാബു.
അമ്മയുടെ സാബുവാ?
പിന്നെ വേറെ സാബുവിനെ വിളിക്കാൻ പറ്റുമോ?
അമ്മയുടെ സാബു എല്ലാ ദിവസവും വീട്ടിൽ വരും.
വരുമോ?
അത് പറ്റി അമ്മയുടെ സാബു എല്ലാ ദിവസവും വീട്ടിൽ വരുന്നുണ്ട് ഇപ്പം.
എന്നാ
അമ്മയുടെ സാബുവേ എല്ലാ ദിവസവും വീട്ടിൽ വരുന്നുണ്ടെന്ന്.
വീട്ടിൽ വരുമോ?
ആ,
ഏത് വീട്ടിൽ?
അവൻ്റെ വീട്ടിൽ. അവൻ വേറെ താമസിക്കുമല്ലേ?
ആ, അത് ഞാൻ സ്വന്തം വീട് ഇട്ടിട്ടിരിക്കുമ്പം അവിടെ തന്നെ അടുത്ത വീട്ടിലോട്ട് പോയേച്ചു.
അത് തറവാടല്ലേ, തറവാട്ടിൽ എപ്പോൾ വേണേലും വരാലോ. ഏ,
ഏറ്റു പോകും, ഞാൻ ഏറ്റു പോവാം.
ഇതാരാ ഇത്? ഇതാരാന്ന് മനസ്സിലായില്ല ഇതുവരെ.
ഏ എന്നാ
ഇത് ഇതാരാ ഇത് ആയിരിക്കും? ഇത്
എന്നാ
ഇതാരാന്ന് ഇത്?
അവന് ഇവിടെ തട്ടിലല്ലേ?
തടത്തിലെയാണോ? തടത്തിലെ ആര്? കൊച്ചിൻ്റെ മാനാ?
ഏ
തടത്തിൽ കൊച്ചിൻ്റെ മാനാണോ?
കൊച്ചുങ്ങളോ?
തടത്തിലെ കൊച്ചിൻ്റെ മകനാണോ എന്ന്?
കൊച്ചുങ്ങൾ
തടത്തിലെ കൊച്ചിൻ്റെ മകനാണോന്നാ ചോദിച്ചേ.
കൊച്ചുങ്ങൾ അവന് മക്കളുണ്ടല്ലാതെ കൊച്ചുങ്ങൾ അവനുണ്ട്.
ആ,
അതുങ്ങളെ നോക്കണം, പോകണം.
ആണോ? തടത്തിലെ അവൻ്റെ പേരനായിരിക്കും. തടത്തിലെ അവൻ്റെ പേരനാ.
എവിടെ പോവാൻ?
പള്ളിയിൽ പോ.
പള്ളിയിൽ പോകണം.
അപ്പം തടത്തിലെ ആക്കി അല്ലേ?
ഏ
അവനെ തടത്തിലെ ആക്കി, തടത്തിലെ ആക്കി
ആര്
ഈ പുള്ളിനെ.
കിടപ്പിലാക്കിയോ? എന്നാത്തിന്
കിടപ്പിലാക്കിയെന്നല്ല, തടത്തിലാക്കിയെന്ന്.
നടപ്പിലോ?
തടത്തിൽ, തടത്തിൽ,
എവിടെ?
തടത്തിലാക്കിയെന്നേ അമ്മേ.
അതെന്തിനാ നീ?
ആ അമ്മയല്ലേ തടത്തിലാക്കിയത്? തടത്തിലാന്ന് പറഞ്ഞേ.
ഏ
തടത്തിലാന്ന് പറഞ്ഞത് അമ്മയല്ലേ?
ആരോട്?
ഇപ്പം നിങ്ങളോട് പറഞ്ഞേ.
നിന്നോടോ?
ആ,
പിന്നെ എന്നാ കുഴപ്പം? ഇപ്പം എല്ലാവരും അവസരമായവരും പ്രായമായവരൊക്കെയാണ്.
കിടപ്പിലായതല്ലേ? ആ, ഇതാരാന്നറിയാവോ? ദേ ഇതാരാന്നൊന്ന് അമ്മയൊന്ന് മുഖത്ത് ശ്രദ്ധിച്ച് നോക്കിക്കേ.
ആരുടെ കാര്യമാണ്?
ദേ ഈ നിൽക്കുന്ന ആളുടെ കാര്യമാണ് പറഞ്ഞേ.
ആളിവിടെ അടുത്തുള്ള അയൽവക്കക്കാരൻ.
അയലോക്കംകാരനാണത്.
പിന്നെ
പക്ഷെ എൻ്റെ ചേട്ടനാ അത്.
ഏ നിൻ്റെ ചേട്ടനോ?
എൻ്റെ ചേട്ടനാ. ആ ആ,
ആണോ? അവന് തന്നെ ശരി വരുക.
അവന് തന്നെ ചിരി വരുവാണോ? പിന്നെ അവന് ചിരിക്കുകയല്ലേ? അവൻ എൻ്റെ ചേട്ടനല്ലേ, അതുകൊണ്ടല്ലേ അവൻ ചിരിക്കുന്നത്.
ഇവനെവിടെയാ അവനെ?
ഏ ഇവിടെ.
ഇവനെവിടെയാ? ആ, ചുമ്മാ അന്തോ ബന്ധോ ഇല്ലാതെ അങ്ങ് പറഞ്ഞേക്കും.
അതേ, ചുമ്മാ അന്തോ ബന്ധം ഇല്ലാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മയുടെ കാര്യം പറഞ്ഞ.
ഇനി മഴ പെയ്യാൻ പോവാ, കിടക്കാൻ പോവാ.
മഴയൊന്നും പെയ്യല ഇപ്പോൾ. മഴയൊന്നും പെയ്യത്തില്ല, അവിടെയൊന്നും പെയ്യല. ഇതാ അമ്മേ, എലിക്കുട്ടി.
ഇതൊക്കെ അണ്ടി വീണിട്ട്.
ആ വണ്ടിയൊക്കെ അവിടെ കിടക്കട്ടെ. ഇതേ എലിക്കുട്ടിയുടെ മകനാ.
ഏ ഏ
എലിക്കുട്ടിയുടെ മകൻ സാബു അത്.
ആര്?
ഇത് ആ നിൽക്കുന്ന.
അതിനെന്നാ
ആ അല്ല, അയലോക്കംകാരനൊന്നുമല്ല.
അത് അയൽവക്കക്കാരനാ.
അയലോക്കംകാരനാന്നേ, അയലോക്കത്ത് താമസിക്കുന്നതേ ഉള്ളൂ അവൻ.
എലിക്കുട്ടിയുടെ മകൻ സാബു അത്.
പിന്നെ ഞാനെതിരെ കയറുന്നതല്ലേ.
എന്ന് മുതൽ
ഏറ്റു പോകും, ഞാനേറ്റു പോകും. ചുമ്മാ കുത്തിയിരുന്ന് സമയം കളഞ്ഞു ഒരു കാര്യവും നടക്കുക.
രണ്ടാവും പോയി. രണ്ടാ അമ്മ ആളെ തിരിച്ചറിയാഞ്ഞോണ്ട് അവൻ പോയി.
അന്തോ ഇല്ല ബന്ധവും ഇല്ലാതെ.
അവൻ പൊക്കളഞ്ഞു. സാബു അത് കേട്ടോ.
ആര്?
അത് ആ നമ്മുടെ സാബു, അമ്മയുടെ മകൻ സാബു.
സാവോ? ഏത്? ഏത് സാവു? എന്ത് ഇങ്ങോട്ട്?
സാബു ഇപ്പം പോയത്, ഇപ്പം അങ്ങോട്ട് അവൻ്റെ വീട്ടിലോട്ട് പോയത്.
ഏ,
അവൻ്റെ വീട്ടിലോട്ടല്ലേ അവൻ പോയേ.
ആര്? സാവു ഇവൻ്റെയോ?
ആ, അവനവിടെ കത്തി കാച്ചിക്കാൻ പോയതാ പണിക്കിൻ്റെ അടുത്ത്.
പിന്നെ അങ്ങോട്ട് എന്തിനാ പോയെ?
അതിൽ അവൻ്റെ വീട്, അവൻ എവിടെയല്ലേ താമസിക്കുന്നേ?
അവിടെ ആരാ താമസിക്കണം?
അപ്പുറത്ത് സാബു അല്ലേ അപ്പുറത്ത് താമസിക്കുന്നേ, പടിഞ്ഞാപ്പുറേ.
നമ്മുടെ സാവുവോ?
ആ
ആ, എനിക്കറിയത്തില്ല.
ആ നമ്മുടെ സാബു അത്. അമ്മയ്ക്ക് മറന്നുപോയില്ലേ?
അവൻ വീടായിട്ടാണ് താമസിക്കണത്.
ആ പിന്നെ വീടല്ലേ അവനോട് വീട് വെച്ച് നമ്മളവിടെ പോകണല്ലേ ഇടയ്ക്ക്.
ഇപ്പം വീടിന്റെ സ്ഥലത്താണോ?
ആരുടെ?
കൊണ്ട്
കൊണ്ടുക്കാലക്കാരുടെ സ്ഥലമൊന്നുമല്ല, നമ്മുടെ സ്ഥലമല്ലേ. കൊണ്ടുക്കാലക്കാരുടെ സ്ഥലം വഴിക്ക് അപ്പുറത്തല്ലേ, ഇപ്പുറത്തല്ലേ ഞാറുകുളത്തിൻ്റെ സ്ഥലം.
കിടക്കാൻ പോവാ.
കിടക്കാൻ പോകണോ?
പിന്നെ അതെന്തിനാ ഇങ്ങനെ കുത്തിയിരുന്നത്?
ശരി, ഇത് വർത്താനം പറ.
ഏ,
ശരി, ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് കിടക്കാന്നേ.
പുറത്താണോ?
ആ
ഇതെന്തിനാ ഇങ്ങനെ സമയം കളഞ്ഞോണ്ടിരിക്കുന്നു?
ചുമ്മാ കിടന്നിട്ടെന്നാ കാര്യം.
ഒന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത്ര ആശ്വാസമായി.
ആ എന്നാ ആശ്വാസം.
ഇപ്പം ഈ വണ്ടി ചുമ്മാ കിടക്കും.
ആ വണ്ടി ചുമ്മാ കിടക്കുവാന്നേ, വണ്ടിക്കൊന്നും ഓട്ടമില്ലെന്നേ. അമ്മയ്ക്ക് ഓട്ടം ഉണ്ടോ?
അത് അതിൻ്റെ അവൻ്റെ അല്ലേ?
ആരുടെ?
ഒരു പേര് മറന്നു പോയല്ലോ.
ആര്?
പിന്നെ സാവുവിൻ്റെ അല്ലാത്ത ബാബുവിൻ്റെയോ ആരാൻ്റെ?
ബാബുവിൻ്റെയോ? ബാബുവിൻ്റെ ഒന്നുമല്ല,
പിന്നെ ആരുടെ?
ജോമോൻ്റെയാ.
ഏ,
ഏലിക്കുട്ടിയുടെ വണ്ടി. ഏലിക്കുട്ടിയുടെ,
ജോമോൻ്റെയോ?
ഏലിക്കുട്ടിയില്ലേ, ഏലിക്കുട്ടി.
എൻ്റെ വണ്ടിയോ?
ആ
എനിക്കാരാ വണ്ടി മേടിച്ചു തന്നെ?
ആയിനാ ഞാറുകുളത്തെ ഏലിക്കുട്ടിക്കടെ വണ്ടിയത്. ഏലിക്കുട്ടിക്ക് വല്ലയിടത്തും പോകാനായിട്ട്.
എനിക്ക് വണ്ടിയൊക്കെ നേരത്തെ എൻ്റെ കാരണവന്മാർ മേടിച്ചിട്ട്.
അറുന്നവർ മേടിച്ചിട്ടുണ്ടോ? ഏതാ വണ്ടി അത്? ഏത് വണ്ടിയാ? ഏ, അതേതാ വണ്ടി?
ഏ, അതൊക്കെ എന്ന് കണ്ടു.
എവിടെ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പോക്കും വരവൊക്കെ
ഞാനിതുവരെ കണ്ടിട്ടില്ല
മാറി.
എലിക്കുട്ടിയുടെ വണ്ടി, ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഞാൻ ഈ മകൻ്റെ സമയം കളഞ്ഞു.
ആ
ഉറങ്ങാൻ പോലും പറ്റി.
ഉറങ്ങാൻ പോലും പറ്റിയല്ലേ, സമയം വെറുതെ കളഞ്ഞു.
എത്ര മണിക്കൂറായി?
ഏയ് ഒത്തിരി മണിക്കൂറൊന്നും എടുത്തൊന്നുമില്ല.
എന്നാ കാര്യത്തിന്
ആ
അടുത്ത് നടക്കാനുള്ളതൊക്കെ കുരിശോടെയും പ്രാർത്ഥന ഒന്നും നടന്നില്ല.
ഇനിയിപ്പോൾ പള്ളിയിൽ പോകണ സമയമാണ്. രാവിലെയാണ്, വൈകുന്നേരത്തിന് കുരിശ് വരച്ചാൽ മതി. വൈകിട്ട്
താഴെ ഈ ചെരുപ്പ്
ചെരുപ്പ് അവൾ പള്ളിയിൽ പോയി പെട്ടിട്ട് പോയല്ലേ.
ഏ
പള്ളിയിൽ പോയാൽ ഊരിട്ടിട്ട് പോയതാ.
ഞാൻ മാറ്റി പോയി.
ആ.
ആരുടെയാ?
ജോമോളുടെ നീ?
ഏ?
ജോമോളുടെയാ നീ?
ജോമോൻ്റെയോ?
ജോമോളുടെ.
ജോമോടെ.
ആ, പള്ളിയിൽ പോയപ്പോൾ ഊരിട്ടിട്ട് പോയതാ.
ഏ?
പള്ളിയിൽ പോയപ്പോൾ ഊരിട്ടിട്ട് പോയതാ.
ആ, പിന്നെ എന്നാട്ടാണ്ടാ പള്ളിയിലോട്ട് പോയത്?
അത് വേറെ ചെരുപ്പ്, പുറത്തിടുന്ന ചെരുപ്പല്ലല്ലോ അകത്തിടുന്നത്.
ഇപ്പം പള്ളിയിൽ പോയിരിക്കുകയാണോ?
ആ
എവിടെയാണ് പോയിരിക്കുകയാണ്? ഇവിടെയാണോ?
ആ, മുത്തപ്പൻ്റെ അടുത്ത്.
മുത്തപ്പൻ്റെ അടുത്താണോ?
ആ. ഏ, കിടക്കാൻ പോവാണോ?
ഇവിടെ ഉണ്ടാകുന്നവരൊക്കെ എന്ത് ചെയ്യും?
വീട്ടുണ്ടായിരുന്നവർ പള്ളിയിൽ പോയി.
പോയി.
പശു അവിടെ ഉണ്ടോ? പശു അവിടെ ഉണ്ടോന്ന്?
ആരാ?
പശുവേ, പശുവും കിടാവും അവിടെ ഉണ്ടോന്ന്?
ഇവിടെ ഒരു പശുവില്ല.
ഇല്ലേ? പശുവിനെ കിടാവെല്ലാം കൊണ്ടുപോയാ? പിന്നെ
അതൊക്കെ അടച്ചു വച്ചിട്ടുകൊണ്ട് കിടക്കാനാണ്.
ഞാൻ പുറത്തോട്ട് ഇറങ്ങുവാ, കഥ അടയ്ക്കണ്ട.
ഇവിടെ കന്നുകാലിയെ കൊണ്ട കെട്ടിയോ?
പിന്നെ കന്നുകാലി തൊഴുത്ത് ഇല്ലെന്നല്ലേ അമ്മ പറഞ്ഞ ഇപ്പം?
ഏ?
തൊഴുത്തിൽ കന്നുകാലി ഇല്ലെന്നല്ലേ ഇപ്പം അമ്മ പറഞ്ഞത്?
ആർക്ക്?
അവിടെ ഇല്ലെന്നല്ലേ ഇപ്പം പറഞ്ഞേ?
ആർക്കില്ലെന്ന്?
കന്നുകാലി.
പിന്നെ ഇവിടെ ഉള്ളത് എന്തിയേ?
അതിനെ പുറത്തിറക്കി കെട്ടിയേക്കുമല്ലേ?
ഏ?
പുറത്തിറക്കി കെട്ടിയേക്കുമല്ലേ?
എവിടെ?
ആ പറമ്പിൽ കെട്ടിയിട്ടുണ്ട്.
ചെരുപ്പിടാഞ്ഞിട്ട് കാലെല്ലാം വേദന.
ആ, ചെരുപ്പിടാതെയാണ് ഇറങ്ങിയേ.
നിങ്ങളൊക്കെ പോയി കിടക്കുവോ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും.
ആ
ഇങ്ങനെ നടന്നിട്ടെന്നാ കാര്യം?
ആ, ഇനി പണിയുണ്ട്, ചെയ്യാൻ പോവാ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.